ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരമുണ്ട്.
ആ, ഇതിപ്പം കുറച്ചായിട്ടേ ഉള്ളൂ ഒരു കമ്മൽ വാങ്ങിയിട്ട്.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ.
അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ പിരി ലൂസായി ഇളകിപ്പോയി. അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക?
ഓക്കെ, ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ലൂസായി വീണ് പോയതാ?
ആ, വീണ് പോയതാണ്.
ഓക്കെ, അത് ടെൻഷൻ അടിക്കണ്ട. ഇതിന് നമുക്ക് എന്താ ഇതിൻ്റെ ഗോൾഡ് മേടിക്കണോ? ഗോൾഡ് ഗോൾഡിൻ്റെ
ഗോൾഡിൻ്റെ റേറ്റൊക്കെ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഗോൾഡല്ലാതെ വേറെ എന്താ മാർഗ്ഗമുണ്ട് ഇതിന്?
ആ ആ എന്നാൽ അതിന് വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ആ, ചെമ്പിൻ്റെ സ്ക്രൂ കിട്ടും. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ളൊരു ചെമ്പിൻ്റെ സ്ക്രൂ ഇട്ടിട്ട് നമുക്കിത് തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ഇങ്ങനെ ഇട്ടിട്ട് ഇത് നമുക്കിത് ടൈറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പിന്നീട് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യാം, കുറേ കുറച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങളത് എപ്പോഴെങ്കിലും ആ, അത് എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴോ അല്ല ക്യാഷ് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് അവരോട് പറയണം, ഇത് ഒന്നിൽ ചെമ്പിൻ്റെ സ്ക്രൂ ആണ് ഇട്ടിരിക്കുന്നതെന്ന് പറയുന്ന കാര്യം മറക്കണ്ട.